ഒരു കാട്ടിൽ ക്രൂരനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. അവൻ കാട്ടിലെ മൃഗങ്ങളെയെല്ലാം ഉപദ്രവിക്കുകയും വേട്ടയാടി ഭക്ഷണമാക്കുകയും ചെയ്തിരുന്നു. അവനെ പേടിച്ച് കാട്ടിലെ മൃഗങ്ങളൊന്നും പുറത്തിറങ്ങാതെയായി. ഒരു ദിവസം മൃഗങ്ങൾ ഒത്തുകൂടി ഒരു തീരുമാനമെടുത്തു. ഓരോ ദിവസവും ഒരാൾ സിംഹരാജാവിൻ്റെ ഭക്ഷണമാകുവാൻ സ്വമേധയാ ചെല്ലുക. മറ്റുള്ളവരെങ്കിലും ഭയക്കാതെ പുറത്തിറങ്ങി നടക്കുവാൻ സാധിക്കുമല്ലോ. അതിൻ പ്രകാരം ഓരോ ദിവസവും ഓരോ മൃഗങ്ങൾ സിംഹരാജാവിൻ്റെ ഭക്ഷണമായി. ഒടുവിൽ മിട്ടുമുയലിൻ്റെ ദിവസവും വന്നെത്തി. മിട്ടുമുയൽ ചില കാര്യങ്ങൾ മനസ്സിലുറപ്പിച്ച് വളരെ വൈകിയാണ് സിംഹരാജാവിൻ്റെ മുന്നിലെത്തിയത്. വൈകിയെത്തിയതിന് സിംഹരാജൻ വളരെ കോപിച്ചു. അപ്പോൾ മിട്ടുമുയൽ പറഞ്ഞു, രാജാവേ, വരും വഴി ഞാൻ മറ്റൊരു സിംഹത്തെ കണ്ടു. അവൻ അങ്ങേക്കാളും ഭീകരനാണ്. അവൻ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഞാൻ അവനിൽ നിന്നും രക്ഷപ്പെട്ടാണ് അങ്ങയുടെ മുന്നിലെത്തിയത്. ഇത് കേട്ട സിംഹം വളരെയധികം കോപിച്ചു. എന്നേക്കാൾ ഭീകരനോ? എന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ, സിംഹരാജൻ ആക്രോശിച്ചു. മിട്ടുമുയൽ സിംഹരാജാവിനെയും കൊണ്ട് കാടിനുള്ളിലേക്ക് പോയി. മിട്ടുമുയൽ തഞ്ചത്തിൽ സിംഹരാജാവിനെ കാട്ടിനുള്ളിലെ പൊട്ടക്കിണറ്റിനടുത്തെത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, രാജാവേ, അവൻ ഈ കിണറ്റിനകത്തുണ്ട്. സിംഹരാജൻ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ തൻ്റെ പ്രതിബിംബം കണ്ട് ഞെട്ടി. എന്നിട്ട് ചിന്തിച്ചു, അതെ, ഇവൻ എന്നേക്കാളും ഭയങ്കരൻ തന്നെ. സിംഹരാജൻ ഉറക്കെ ഗർജിച്ചു. കിണറ്റിൽ നിന്നും ഭീകരമായ ശബ്ദം തിരിച്ചു വന്നു. സിംഹരാജാവിന് അതും കേട്ടപ്പോഴേക്കും ക്ഷമകെട്ട് കിണറ്റിലേക്ക് എടുത്തു ചാടി. അതോടെ അവൻ്റെ കഥ കഴിഞ്ഞു. കാട്ടിലെ മൃഗങ്ങൾ മിട്ടുവിന് നന്ദി പറഞ്ഞു. അവർ സന്തോഷത്തോടെ ജീവിച്ചു. കൂട്ടുകാരെ, എൻ്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.